ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോകുന്നവർക്ക് ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതിന് ശേഷം പാസ്പോർട്ട് എടുത്തതുപോലെയും ലൈസൻസ് എടുത്ത് അലമാരി വെക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ ഭാവിയിൽ ഇത് ആവശ്യം വരും. വേറൊന്നുമല്ല, നിങ്ങൾ ഒന്ന് സെറ്റായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരാളുടെ ആശ്രയം ഇല്ലാതെ എവിടെയെങ്കിലും പോകണമെങ്കിൽ നിങ്ങൾ ഡ്രൈവിങ് അറിഞ്ഞിരിക്കണം. കാരണം ഞങ്ങൾ ഒരുപാട് അനുഭവമുള്ളതാണ്. ഞങ്ങൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ പറയും, മക്കൾ അവിടെയാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇവിടെയാണ്, അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അച്ഛനും ഞാനും മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാനും എൻ്റെ അമ്മയേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഡ്രൈവിങ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറയും. അപ്പം നിങ്ങളൊരു 18-ാമത്തെ വയസ്സിലായിരിക്കും ലൈസൻസ് എടുത്തത്. ലൈസൻസ് എടുത്തിട്ട് നിങ്ങളത് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഒരാളെ ആശ്രയിക്കേണ്ടി വരത്തില്ലായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ വണ്ടി കിടപ്പുണ്ട്, നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ട്, പക്ഷേ അത് ഓടിക്കാനായിട്ട് ഒരു വ്യക്തിനെ ആശ്രയിക്കുന്നു. ആ വ്യക്തിയാണെങ്കിൽ കളക്ടറിനെക്കാട്ടിയും ഗമയായിരിക്കും. പുള്ളി വന്നു കഴിഞ്ഞ് നിങ്ങളുടെ ആവശ്യത്തിന് ഒരു 10 മിനിറ്റ് അവിടെ നിൽക്കാൻ പറഞ്ഞാൽ പറയും, ഇല്ല എനിക്ക് പോകണം, അടുത്ത സ്ഥലത്ത് ഓട്ടോ ഉള്ളത്. അങ്ങനെ നിങ്ങൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നില്ല. അപ്പോൾ ഇനിയെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോകുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ടതാണ്, നിങ്ങളത് കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾ റോഡിൽ നിരത്തിൽ ഓടിക്കാനായിട്ട് ശ്രമിക്കുക. ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ഭാവിയിൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. അല്ലെങ്കിൽ ഞങ്ങൾ പോയ 70% വീട്ടിലും ഇതാണ് അവസ്ഥ. കാരണം ലൈസൻസ് ഉണ്ട്, വണ്ടിയുണ്ട്, ഒരു ഡ്രൈവറിനെ നമ്മൾ ആശ്രയിക്കേണ്ടത്. ആ ഡ്രൈവറിനാണെങ്കിൽ കളക്ടറിൻ്റെ എമയുമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇനി അഥവാ നിങ്ങൾ ലൈസൻസ് ഒന്ന് പുതുക്കിയിട്ട് രണ്ടാമത് ഡ്രൈവിങ് പഠിക്കാമെന്ന് വിചാരിച്ചില്ല, നിങ്ങൾ പറയും ഏജായി, ഞാനിനി എവിടെയെങ്കിലും വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ വല്ലവരും കൊണ്ടൊന്ന് ഇടിക്കുക, അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും കൊണ്ട് ഇടിക്കുക, അങ്ങനെ നിങ്ങൾക്കൊരു സമ്മർദ്ദം വരും. നിങ്ങൾക്ക് എത്ര ഏജായാലും നിങ്ങൾക്കത് കൈകാര്യം ചെയ്യാൻ പറ്റും. നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് നോക്കുക.